വിദ്യാർത്ഥികളെ ഗുണനപ്പട്ടിക പഠിപ്പിക്കുകയാണ് ഒരധ്യാപകൻ. ബോർഡിൽ അദ്ദേഹം പത്തിൻ്റെ ഗുണനപ്പട്ടിക എഴുതി തുടങ്ങി. പത്ത് ഗുണം ഒന്ന് സമം പത്ത്, പത്ത് ഗുണം രണ്ട് സമം ഇരുപത്. ഇങ്ങനെ അദ്ദേഹം എഴുതി അവസാനം പത്ത് ഗുണം പത്ത് സമം നൂറ്റിയൊന്ന് എന്നെഴുതി. വിദ്യാർത്ഥികൾ ഒന്നടങ്കം ക്ലാസ്സിലിരുന്ന് ചിരിച്ചു. പത്തിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ നൂറെന്ന് പോലും അറിയാത്ത അധ്യാപകനാണോ ഇദ്ദേഹമെന്ന് അവർ അട്ടഹസിച്ച് ചിരിച്ച് വ്യക്തമാക്കി. അധ്യാപകൻ കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടിയില്ല. മൗനം വെടിഞ്ഞ് അധ്യാപകൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചിരിച്ചതെനിക്ക് മനസ്സിലായി. ഞാൻ ഒൻപത് തവണ ശരിയായി എഴുതിയപ്പോഴും നിങ്ങൾ പ്രതികരിച്ചില്ല. അവസാനം ഒരു തെറ്റു വരുത്തിയപ്പോൾ നിങ്ങൾ അപമാനിക്കത്തക്ക വിധത്തിൽ ചിരിച്ചു. നമ്മളും അങ്ങനെയാണോ? നേട്ടങ്ങളിൽ പ്രചോദനമായി കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം.